മത്സ്യബന്ധന മേഖലയുടെ പുരോഗതി അവലോകനം ചെയ്യാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ഉന്നതതല യോഗം ചേർന്നു. പ്രത്യേക സാമ്പത്തിക മേഖലയിലും സ്വതന്ത്ര സമുദ്ര മേഖലയിലുമുള്ള മത്സ്യബന്ധനത്തിന് ചർച്ചയിൽ പ്രാധാന്യമേകി. മത്സ്യസമ്പത്ത് മികച്ച രീതിയിൽ പ്രയോജനപ്പെടുത്തുന്നതിലും മത്സ്യത്തൊഴിലാളികൾക്ക് സുരക്ഷാ നിർദ്ദേശങ്ങൾ നൽകുന്നതിലും ഉപഗ്രഹ സാങ്കേതിക വിദ്യയുടെ വിപുലമായ ഉപയോഗത്തിന്റെ ആവശ്യകതയെക്കുറിച്ച് പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടി. സ്മാർട്ട് ഹാർബറുകളുടെയും വിപണികളുടെയും മേഖലയുടെ ആധുനികവൽക്കരണം, മത്സ്യങ്ങൾ കൊണ്ടുപോകുന്നതിനും വിപണനത്തിനും ഡ്രോണുകളുടെ ഉപയോഗം എന്നിവയ്ക്കും പ്രധാനമന്ത്രി ഊന്നൽ നൽകി. വിതരണ ശൃംഖലയിൽ മൂല്യവർധനയ്ക്കായി ആരോഗ്യകരമായ പ്രവർത്തന സംവിധാനങ്ങളിലേക്ക് നീങ്ങേണ്ടതുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. കൂടാതെ വ്യോമയാന സംവിധാനവുമായി കൂടിയാലോചിച്ച് ഉൽപാദന കേന്ദ്രങ്ങളിൽ നിന്നും നഗരങ്ങളിലെയും പട്ടണങ്ങളിലെയും വലിയ വിപണികളിലേക്ക് പുതിയ മത്സ്യം കൊണ്ടുപോകാൻ സാങ്കേതിക നടപടിക്രമങ്ങൾ അനുസരിച്ച് ഡ്രോണുകളുടെ ഉപയോഗം പരിശോധിക്കാനും പ്രധാനമന്ത്രി നിർദ്ദേശം നൽകി. National desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.